ഓണം അവധി തുടങ്ങി വാഗമണ്ണിലേക്ക് വിനോദസഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമാകുന്നു. വാഗമൺ ടൗണിലും പൈൻവാലി, മൊട്ടക്കുന്ന് തുടങ്ങിയ മേഖലകളിലുമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്. ചില സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് മണിക്കൂറോളം നീളുന്ന സാഹചര്യമുണ്ട്.
വാഗമണ്ണിൽ ഗതാഗതക്കുരുക്ക് ഒരു പുതിയ സംഭവമല്ല. അവധി ദിനങ്ങളിൽ സഞ്ചാരികൾ എത്തിത്തുടങ്ങുന്നതോടെ ഗതാഗതക്കുരുക്ക് പതിവ് സംഭവമായി മാറുകയാണ്. ഈ ഓണനാളിലും സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങിയതോടെ വലിയ ഗതാഗതക്കുരുക്കാണ് തുടക്കത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്. മൊട്ടക്കുന്ന്, പൈൻവാലി, വാഗമൺ ടൗൺ എന്നിവിടങ്ങളിലാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുന്നത്. ചില സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് മണിക്കൂറോളം നീളും. പോലീസിന്റെ അടക്കം നേതൃത്വത്തിൽ വളരെ പണിപ്പെട്ടാണ് ഗതാഗതക്കുരുക്ക് അഴിക്കുന്നത്. വാഗമണിലെ ഗതാഗതക്കുരുക്കിന് ഒരു പ്രധാന കാരണം ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പര്യാപ്തമായ ഒരു സംവിധാനം ഇവിടെയില്ല എന്നുള്ളതാണ്. കൂടാതെ മറ്റു റോഡുകളെ അപേക്ഷിച്ച് വാഗമണ്ണിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപത്തൂടി കടന്നുപോകുന്ന റോഡുകൾക്ക് വീതി കുറവുമുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിലും സഞ്ചാരികളുടെ വാഹനം പാർക്ക് ചെയ്യുന്നതോടെ ഈ ഭാഗങ്ങളിൽ വലിയ രീതിയിലാണ് ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്നത്.
മൊട്ടക്കുന്നിൽ ടൂറിസ്റ്റിന്റെ അതിയായ തിരക്കുകൾ മൂലം പാർക്ക് ചെയ്യാൻ പോലും, വണ്ടികൾ പാർക്ക് ചെയ്യാൻ ഇവിടെ ഒട്ടും സ്ഥലമില്ല. പാർക്കിംഗ് സൗകര്യം എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണം, പഞ്ചായത്തോ ഇല്ലെങ്കിൽ KTDCയോ. ഇവിടെ ഇത്ര ജനങ്ങൾ വന്നിട്ടും വണ്ടികൾ ഒതുക്കാൻ സ്ഥലമില്ലാതെ യാത്രക്കാർ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്.
ഏലപ്പാറ, വാഗമൺ, ഈരാറ്റുപേട്ട തുടങ്ങിയ മേഖലകളിലേക്ക് കടന്നുപോകുന്ന പ്രധാന പാതയിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് ഇതുവഴി കടന്നുപോകുന്ന ബസ്സുകൾ അടക്കമുള്ളവയും മറ്റു സ്വകാര്യ ആവശ്യത്തിന് പോകുന്ന ആളുകൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. DTPCയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകളുമായി ആലോചിച്ച് വാഗമണിൽ എത്തുന്ന സഞ്ചാരികളുടെ മുഴുവൻ വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ ഒരു സംവിധാനം ഒരുക്കിയാൽ ഈ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹരിക്കാനാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായ നടപടി വൈകുകയുമാണ്. ചില സമയങ്ങളിൽ പാലാ, കോട്ടയം തുടങ്ങിയ സ്വകാര്യ ആശുപത്രികളിലേക്ക് രോഗികളെ ആംബുലൻസിൽ കൊണ്ടുപോകുന്നതും ഇതുവഴിയാണ്. ഇങ്ങനെ പോകുന്ന വാഹനങ്ങൾക്കെല്ലാം ഗതാഗതക്കുരുക്ക് ഒരു വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. Idukki vision news, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.